Hi guys, welcome back to Jilz World. നമ്മളുണ്ടാക്കുന്ന ഓരോ കറികളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. അപ്പോൾ നമുക്ക് ഈ കറിവേപ്പില നട്ടു വളർത്താതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണ് പലരും. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് അധികം പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നട്ടു വളർത്തേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവരാണ് ഓരോരുത്തരും. പക്ഷേ നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടുന്ന ഈ കറിവേപ്പില ഡയറക്റ്റായിട്ട് വിഷം അടിക്കുന്നൊരു ഇലയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ അറിഞ്ഞാലും അറിയാതെ ആണെങ്കിലും നമ്മളത് തന്നെ വാങ്ങി യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ വിഷമടിച്ച കറിവേപ്പില നമ്മളത് യൂസ് ചെയ്യണ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരുന്നു. ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങളടക്കം വരാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമാണ് ഉള്ളതെങ്കിലും ഒരു ചെടിച്ചട്ടിയാണെങ്കിലും അതേപോലെ തന്നെ ഗ്രോ ബാഗ് ആണെങ്കിലും അതുമല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ബക്കറ്റ് ആണെങ്കിലും ശരി, നമുക്ക് ഈ കറിവേപ്പ് നല്ല തഴച്ചു വളരാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് കറിവേപ്പ് ചെടി നമുക്ക് വീട്ടിൽ നട്ടു വളർത്താതിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതെന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഒരു ബക്കറ്റിലാണ് ഞാൻ കറിവേപ്പ് ചെടി നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇലകളൊന്നും കറക്റ്റായിട്ട് തന്നെ വരാതെ ചെടി ഉണങ്ങിയതുപോലെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് വീണ്ടും കുറച്ച് കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത സമയത്ത് ഇതേപോലെ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള ഇലകൾ ഇതിൽ വളർന്നു വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കറിവേപ്പ് ചെടി തണലത്ത് വെക്കരുത്. കാരണം നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വെക്കണം. കാരണം വെയിലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഉണങ്ങി പോകുമല്ലോ എന്ന് വിചാരിച്ച് പലരും തണലത്ത് കൊണ്ട് വെക്കും, വെയിലില്ലാത്ത ഭാഗത്ത് കൊണ്ട് വെക്കും. അത് ചെയ്യരുത്. കാരണം നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വെക്കുക. പിന്നെ അതിനാവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നല്ല നൈസായിട്ടുള്ള മണ്ണല്ല ആഡ് ചെയ്യേണ്ടത്. കാരണം കുറച്ച് കല്ലും പൊടിയൊക്കെ ഉള്ള മണ്ണ് തന്നെ ആയിക്കോട്ടെ. കാരണം കല്ലോട് കൂടിയിട്ടുള്ള ചരല് മണ്ണാവുന്ന സമയത്ത് കറിവേപ്പ് ചെടി നന്നായിട്ട് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടായി. പിന്നെ അതിലേക്കായിട്ട് ഞാൻ വേറൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണ് തൈര്. തൈര് പോലെ പുളിയുള്ള തൈര് തന്നെയാണ്. 2 ടേബിൾ സ്പൂൺ തൈര് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ആഴ്ചയിൽ ഒരിക്കലും ഞാൻ ചെയ്തപ്പോഴാണ് എൻ്റെ ചെടിയുടെ ഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടായി തുടങ്ങിയത്. അപ്പം എനിക്ക് മനസ്സിലായി, ഈ തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തൈര് ഡൈല്യൂട്ട് ചെയ്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാവുമെന്ന് മനസ്സിലായി. അത് നമുക്ക് വേരില്ലാത്ത ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മണ്ണിട്ടിട്ട് തന്നെ അത് വീണ്ടും അതേപോലെ തന്നെ മൂടി കൊടുക്കുക. ഇത് ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ചട്ടി പൊട്ടിയതോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസസ് പൊട്ടിയതോ ഒക്കെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ചെടിയുടെ ഗ്രോത്ത് വളരെയധികം ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ ഇലയായിട്ട് കട്ട് ചെയ്തെടുക്കാതെ നമുക്ക് ആവശ്യാനുസരണം അതിൻ്റെ മുകൾ ഭാഗം മാത്രം മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ബ്രാഞ്ചസ് വരാനായിട്ട് സഹായിക്കും. പിന്നെ ചെടി നമുക്ക് നട്ടു വളർത്തി നമുക്കൊന്ന് നന്നായിട്ട് വരുന്നത് വരെ നമുക്കതിന്ന് ഇല എടുക്കരുത്. കാരണം അങ്ങനെ ഇല എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച പിന്നെ ഇല്ലാതെയാവും. ഇപ്പോൾ ഇത്രയും കറിവേപ്പില ഞാൻ ഇതിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കറികൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഈ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഓരോ ഭാഗത്തുനിന്നും അതിന്ന് വീണ്ടും ബ്രാഞ്ചസ് വരും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിലൊരുപാട് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല കരുത്തോട് കൂടിയിട്ട് കൂടുതൽ തിക്കോട് കൂടിയിട്ട് തന്നെ നമുക്ക് കറിവേപ്പ് ചെടി നന്നായി വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കറിവേപ്പ് ചെടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് നല്ല തിക്കോടുകൂടി തന്നെ വരാനായിട്ട് 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമതായിട്ട് തണലത്ത് വെക്കാതെ വെയിലത്ത് മാത്രം വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമതായിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ചരൽ മണ്ണോട് കൂടിയിട്ടുള്ള മണ്ണാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളതിലേക്ക് ഓടിൻ്റെ പൊട്ടോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ചട്ടി പൊട്ടിയതോ എന്തെങ്കിലുമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് വളർച്ചയുണ്ടാവും. പിന്നെ അതിന് മെയിനായിട്ട് തൈര് ഡൈലൂട്ട് ചെയ്ത വെള്ളം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് തൈര് ഇതിനായിട്ട് എടുക്കാനില്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ നിന്ന് മറ്റേ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഇതേപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങി വിഷമടിച്ചിട്ടുള്ള മാരക അസുഖങ്ങൾ വരുത്തുന്ന കറിവേപ്പില നമ്മൾ യൂസ് ചെയ്യാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നട്ടു വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.